ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനോട് പറയാണ്, കെട്ടാൻ പോകുന്ന പെണ്ണിനെ 3 പ്രാവശ്യം വലം വെക്കണം. അത് കേട്ടതും പ്രകാശൻ ആദ്യം ഒന്ന് പതറി. പിന്നെ അതിനെന്താ ഞാൻ ചെയ്യാലോ എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് 3 പ്രാവശ്യം വലം വെക്കുക. അതെല്ലാം കണ്ട് കല്യാണിയും കാദംബരിയും കാർത്തികയും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ലക്ഷ്മിയും ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട്, ഒപ്പം ദീപയും. അങ്ങനെ പ്രകാശൻ വലം വെച്ച് കഴിഞ്ഞ് അവിടെ വന്നിരുന്നു. അപ്പോൾ പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലാ. ഹാ, മുഹൂർത്തമായി മോളെ, ഇനി ഇല്ല ഇല്ല മുമ്മേ, ഒരു ചടങ്ങും കൂടിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങനെ കാത്തിരിക്കുക പ്രകാശൻ. ഈശ്വര, ഇനി എന്തായിരിക്കും ആ ചടങ്ങ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും വക്കീലും വക്കീലിൻ്റെ കൂടെയുള്ളവരും ഒരു പാത്രത്തിൽ കിണ്ടിയിൽ നിറയെ വെള്ളമായിട്ട് വരിക. അപ്പോൾ ഇതെന്ത് ചടങ്ങാ മോളെ? അത് ദേ ഇനിയുള്ള ചടങ്ങ് താലി കെട്ടാൻ പോകുന്ന പയ്യൻ പെണ്ണിൻ്റെ കാല് കഴുകണം. അത് കേട്ടതും പ്രകാശൻ എല്ലാവരും ഒന്ന് നോക്കി. നാണക്കേട് കൊണ്ട് പ്രകാശന് എന്ത് പറയണമെന്നറിയില്ല. പക്ഷെ വേറെ വഴിയില്ലാതെ ചെയ്തല്ലേ പറ്റൂ. കാല് കഴുകിയില്ലെങ്കിൽ കോടികൾ നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് പ്രകാശൻ അതിനെന്താ ഞാൻ ചെയ്യാലോ, എന്തായാലും എൻ്റെ ഭാര്യയാകാൻ പോകുന്ന ആളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ വെള്ളം മേടിച്ച് ലക്ഷ്മിയുടെ കാല് കഴുകി കൊടുക്കുവാണ്. അത് ബൈജു വീഡിയോ എടുക്കുക. എത്ര രസകരമായ കാഴ്ച, പെണ്ണുങ്ങളെ വെറുക്കുന്നവൻ പെണ്ണിൻ്റെ കാല് കഴുകുന്ന ആ കാഴ്ച. അപ്പൊ കാദംബരി, ആ വെള്ളം അയാളെ കൊണ്ട് കുടിപ്പിക്കേണ്ടതാ മോളെ. എന്ത് ചെയ്യാനാ ചേച്ചി, സാരമില്ല, അത്രയ്ക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും. ഈ സമയമാണെങ്കിൽ പ്രകാശൻ കാലൊക്കെ കഴുകി കഴിഞ്ഞു. അപ്പൊ മൂങ്ങ, ഹാ ഇനി എന്തായാലും മുഹൂർത്തമായി, താലി കെട്ടിയാലോ അല്ലേ? അതിനെന്താ അമ്മമ്മേ, കെട്ടാലോ. താലി കെട്ടുമ്പോ മുഖം കാണാൻ പറ്റുമോ? അതിനെന്താ, കാണാലോ എന്നും കാർത്തിക. ഈ സമയം പ്രകാശൻ എൻ്റെ കയ്യിലേക്ക് മൂങ്ങ താലി എടുത്തു കൊടുക്കുക. അങ്ങനെ ആ താലി എടുത്ത് പ്രകാശൻ എല്ലാവരെയും കാണിച്ചിട്ട് ലക്ഷ്മിയുടെ നേരെ നീട്ടുന്ന സമയത്ത് ലക്ഷ്മിയോട് ഇനിയെങ്കിലും ആ സുന്ദരമായ മുഖമൊന്ന് കാണിച്ചൂടെ എന്നും പ്രകാശന്റെ ചോദ്യം. അത് കേട്ടതും കാണിച്ചു തരാലോ എന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖം മറച്ചിരുന്ന സാരിത്തുമ്പ് പതുക്കെ നമ്മുടെ ലക്ഷ്മി അങ്ങ് മാറ്റുക. പ്രകാശന് അയ്യടാന്നായിപ്പോയി. ഒരു മിനിറ്റ് പ്രകാശന്റെ ശബ്ദം തന്നെ നിലച്ചുപോയി. സംസാരം പുറത്തേക്ക് വരാതെ പ്രകാശൻ സ്തംഭിച്ചു നിന്നു. മൂങ്ങയും വിക്രമും എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുക. അപ്പോൾ ദീപയും തൻ്റെ തലയിലിരുന്ന സാരിത്തുമ്പങ്ങ് മാറ്റി. എന്താടാ എന്താടാ നിനക്കൊക്കെ അറിയേണ്ടത്? ഞാൻ ആരാണെന്നറിയണോ അല്ലേ? എന്താടാ നീ എന്താ ഞെട്ടാത്തെ? ഓ, ഞെട്ടിയിട്ട് ശബ്ദം വരാതെ നിൽക്കുവാണോ? എടാ തണ്ടി, നീ എന്താടാ കരുതിയേ? നിന്നെ കല്യാണം കഴിച്ച് ഞാൻ സുഖമായിട്ട് വീണ്ടും ജീവിക്കാൻ വേണ്ടി വന്നാണെന്നോ? ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാടാ ഞാനും ദീപയും എല്ലാം കാത്തിരുന്നത്. ഇനി നിനക്ക് അന്ത്യമാടാ, അന്ത്യം. ആ നിൽക്കുന്നത് ആരാന്ന് നിനക്കറിയോടാ എന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി മണ്ഡപത്തിൽ നിന്നും എഴുന്നേറ്റ് കാർത്തികയെ ചേർത്ത് പിടിച്ചു. അതെങ്ങനെ മനസ്സിലാവാനാ?
ഇത്രയും നാളും പെൺകുട്ടികളെ വെറുക്കുന്ന ഇയാള് സ്വന്തം ചോര അടുത്ത് വന്നപ്പോൾ പോലും തിരിച്ചറിഞ്ഞില്ല. പെൺകുട്ടികളോടുള്ള വെറുപ്പ് സ്വന്തം മോളെ പോലും തിരിച്ചറിയാൻ ഇയാൾക്ക് മനസ്സുണ്ടാക്കി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെയാ സ്വന്തം മോൾ അടുത്തുണ്ടായിട്ടും ഇയാൾക്ക് മനസ്സിലാകാതിരുന്നത്. കാർത്തിക ചേച്ചിയെ എൻ്റെ ചേച്ചിയാ എന്നും കല്യാണി. അത് കേട്ടതും പ്രകാശൻ ഞെട്ടി ഞെട്ടലോടുകൂടെ കാർത്തികയെ നോക്കി. എന്താടാ നീയോ എന്നെ നോക്കുവൊന്നും വേണ്ട. ഞാൻ ആരാണെന്നറിയോ? ഇയാളും ഈ കിളവിയും കൂടെ എന്നെ ഓടയിലെറിഞ്ഞതാ. ഞാൻ ജനിച്ചതിന് ശേഷം, ജനിച്ചു കഴിഞ്ഞ എന്നെ, ചോര കുഞ്ഞായ എന്നെ ഓടയിലെറിഞ്ഞിട്ട് ഈ കിളവിയും ഇയാളും കൂടെ മുങ്ങി. എന്നിട്ട് ഇവിടെ വന്ന് വേറെ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിച്ചു. ആ പക്ഷേ അയാൾക്ക് മാത്രമായിരുന്നു സുഖം. കൂടെ ഉണ്ടായിരുന്ന ഭാര്യയ്ക്കും ജനിക്കുന്ന പെൺമക്കൾക്കും ദുഃഖവും വേദനയും മാത്രം. ആ എന്നെ ഓടയിലെറിഞ്ഞു, കല്യാണിയെ ചവറ്റുകൊട്ടയിലിട്ടു. അങ്ങനെ പല തെണ്ടിത്തരവും ചെയ്തിട്ടാ ഈ കിളവനും ഇയാളും ഇവിടെ വന്നിരിക്കുന്നത്, മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ. ഇത്രയൊക്കെ കൂടെ നടന്നിട്ടും സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാത്ത നീ ഒരു തന്തയാണോടാ? നീ എന്തിനാടാ കല്യാണം കഴിക്കുന്നേ? പെണ്ണുങ്ങളെ വെറുക്കുന്ന നീ എന്തിനു കല്യാണം കഴിക്കുന്നു? നിന്റെ ഇടത്തും വലത്തുമായി നിന്റെ രണ്ട് ഭാര്യമാരും ഉണ്ട്. കേട്ടടാ, നീ ആരുടെ കഴുത്തല്ല താലി കെട്ടാൻ പോകുന്നേ? എടാ കെട്ടാൻ. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും നിന്നെ വേറൊരു പെണ്ണ് കല്യാണം കഴിക്കാൻ വരുമെന്നുള്ള നിന്റെ മോഹമുണ്ടല്ലോ, അത് അതിമോഹമല്ലേടാ തേണ്ടി എന്നും പറഞ്ഞോണ്ട് ലക്ഷ്മിയും ദീപയും മാറി മാറി ചീത്ത വിളിക്കുക. പ്രകാശനാണെങ്കിൽ ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല, തല കുമ്പിട്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ രാജപ്പൻ നമ്മുടെ ബാലണ്ണനെ നോക്കി, എന്താടാ ബാല ഇത്? വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. അത് തന്നെയാ സംഭവിച്ചത്. എന്തൊക്കെയാടാ നീ പറയുന്നേ? അതാ പറഞ്ഞത്, ഞാൻ തലങ്ങും വിലങ്ങുമായി പല പ്രാവശ്യം നിങ്ങളോടെല്ലാം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയൊരാ. അതാ ഞാൻ പറഞ്ഞത്, ഈ ബാർബറാം ബാലനെ ആരും മനസ്സിലാക്കിയില്ല, അതുകൊണ്ട് 17 ലക്ഷം രൂപ പോയി കിട്ടി എന്നും പറയാണ്. ഇത് കേട്ടതും ബാലൻ നമ്മുടെ രാജപ്പൻ, ഈശ്വര എൻ്റെ 17 ലക്ഷം, ആ ഗോവിന്ദ എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ കളിയാക്കുക. ഈ സമയം എന്താടാ ഒരക്ഷരം മിണ്ടാത്തെ, നിന്റെ നാവിറങ്ങി പോയോടാ എന്നും ചോദിക്കണം. എടീ പരട്ട കിളവി, നിനക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ? ഇത്രയും നാളും അമ്മുമ്മ അമ്മുമ്മ എന്ന് വിളിച്ച നിന്റെ അടുത്ത് ഞാൻ നിന്നത്, നിന്നെ ഓരോ പ്രാവശ്യം അമ്മുമ്മയെന്ന് വിളിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അറപ്പും വെറുപ്പുമായിരുന്നു. എന്നിട്ടും ഈ നിമിഷം വരെ കാത്തിരുന്നതേ ഇതിനു വേണ്ടി തന്നെയാടി. നിന്റെ മോനും നിന്റെ കൊച്ചുമോനും നീയും ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തൊക്കെയായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. ആ പുതിയ കല്യാണം കഴിച്ച് അമേരിക്കയിലും ലണ്ടനിലൊക്കെ കറങ്ങി നടക്കാന്നുള്ള മോഹമായിരുന്നു. ഈശ്വര, ഇനി നമ്മക്ക് പോകാം അല്ലേ കിരണേട്ടാ? ഞാനും എൻ്റെ അമ്മയും എൻ്റെ രണ്ടാമത്തെ അമ്മയും പിന്നെ എൻ്റെ ചേച്ചിമാരും ഒക്കെ കൂടെ ഒന്ന് കറങ്ങാൻ പോകും.
എനിക്കാ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടായിട്ടുള്ളത്. എന്നെ ജനിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും. അതെ, എൻ്റെ മോളോട് താൻ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ ഇനിയും മറക്കില്ല. വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ താൻ കൊല്ലാൻ നോക്കി. അതിനുശേഷം ജനിച്ച അവളെ ചവറ്റുകൊട്ടയിലിട്ടു. 3-ാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തി നിങ്ങൾ അവളെ ഒരുപാട് ജോലി ചെയ്യിച്ചു, വേദനിപ്പിച്ചു. വിശപ്പ് എന്താണെന്ന് അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. വിശന്നിരിക്കുന്ന അവളെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ പണിയെടുപ്പിച്ചു. അതിനൊക്കെയുള്ള ശിക്ഷയാ ഇപ്പൊ തനിക്ക് കിട്ടിയത്. എടോ, താൻ പെൺകുട്ടികളെ വെറുക്കുന്നുണ്ടല്ലോ, താൻ എന്തിനാടോ കല്യാണം കഴിക്കുന്നേ എന്നും ലക്ഷ്മിയുടെ ചോദ്യം കേട്ട് ദീപ, അത് മനസ്സിലായില്ലേ ഇനിയും ലക്ഷ്മി ചേച്ചി? അതെന്തിനാണെന്നറിയാമോ? പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് ആൺകുട്ടികളെ ജനിപ്പിക്കാൻ. എന്നിട്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് ഗർഭിണിയായി കഴിയുമ്പോൾ ഭാര്യമാര് പ്രാർത്ഥിക്കണം ആൺമക്കൾ ജനിക്കാൻ. അതിനു വേണ്ടിയാ ഇവൻ കല്യാണം കഴിക്കുന്നത്. എന്നിട്ട് ആൺമക്കളെ ജനിപ്പിച്ച് ഇവൻ അവരെയും വെച്ചുകൊണ്ട് രാജകുമാരനാണ്, അവനാണ്, ഇതാണ്, മറ്റതാണ്, മറിച്ചതാണെന്ന് പറഞ്ഞ് നടക്കും. എടോ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ന് തൻ്റെ മോൻ, താൻ രാജകുമാരനാണെന്ന് പറയുന്ന മോൻ, ഇത്രയും നാളും തലയിൽ വെച്ചുകൊണ്ട് നടന്ന മോൻ സ്വന്തം പെറ്റമ്മയെ അപമാനിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ എൻ്റെ പേര് ചീത്തപ്പേരാക്കിയ ഇവൻ ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല. താൻ ഇവനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോഴും ഇവൻ വെറും പോക്ക, ഇവനെ ഒന്നുമില്ല, പുറമ്പോക്ക്. അതുകൊണ്ട് ഇപ്പോഴും തനിക്ക് ഇത്രയും നാണക്കേടുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത് നിപ്പ് കണ്ടില്ലേ ഡീ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം, എന്താടാ അവള് പറയും, നീ അത് കേട്ടോണ്ട് നിൽക്കണം, ഇനി അതിന് മാത്രമേ നിനക്ക് യോഗ്യതയുള്ളൂ എന്നും കിരൺ വിക്രത്തിനോട്. ആ കമ്പനിയിലെ ലാഭം മുഴുവനും എടുത്ത് നമ്മുടെ കമ്പനി പൂട്ടിക്കുമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടേ ഞങ്ങളിതൊക്കെ കൊണ്ട് ആസ്വദിക്കുകയായിരുന്നു. ഞങ്ങളുടെ കമ്പനി പൂട്ടിക്കുന്നതൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഇത്രയും നാൾ സഹിച്ച് ക്ഷമിച്ച് നിന്നത്. എന്തായാലും ഇനി ഞങ്ങളുടെ കമ്പനി തുറക്കും, നിങ്ങളുടെ കമ്പനി പൂട്ടില്ല, അതും നടക്കും, നല്ല രീതിയിൽ തന്നെ നടക്കും, ഞങ്ങളൊക്കെ നടത്തും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എല്ലാം തകർന്ന് മൂങ്ങ അവരെല്ലാവരും നോക്കുക. എന്താ നോക്കുന്നേ പ്രാഗ്? എൻ്റെ ദൈവമേ, ഞാൻ എന്താണ് ഈ കാണുന്നേ? എൻ്റെ മോൻ്റെ ജീവൻ പോയല്ലോ, എൻ്റെ മോനെ എല്ലാവരും കൂടെ ചതിച്ചല്ലോ, ഇത് വഞ്ചനയാടി വഞ്ചന. എന്താ കിളവി വഞ്ചന? ഇത്രയും നാളും നിങ്ങളുടെ മകൻ ഞങ്ങളോട് ചെയ്തതല്ലേ വഞ്ചന. ഞങ്ങൾ രണ്ടുപേരെയും വിട്ടിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ പോയി. 3 പെൺമക്കളാ ഒരുമിച്ച് ഒത്തൊരുമയോടെ നിൽക്കുന്നത്. ഇപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്നത് താനും തൻ്റെ ഈ മകനും ആടോ. ഇനിയും തനിക്ക് ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ഇന്നത്തെ ദിവസം ഈ നിറവയറും വെച്ച് ഞാനിവിടെ വന്നതെന്തിനാണെന്നറിയാമോ? എൻ്റെ എല്ലാ വേദനകളും അസ്വസ്ഥതകളും മാറ്റിവെച്ച് നിങ്ങളുടെ തകർച്ച കാണാൻ. എത്രയും നാളും എൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത് നിങ്ങളെല്ലാവരും. എന്നിട്ടും അവിടെ നിന്നും ഞങ്ങൾ മാറിയത് എന്തിനാണെന്നറിയാമോ? എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെ പെൺകുഞ്ഞാണെന്നെങ്ങാനും അറിഞ്ഞാ താൻ അതിനെ കൊല്ലും. താൻ മാത്രമല്ല, ഈ കിളവി അതിനെ കൊല്ലും. അതുകൊണ്ടാ തൻ്റെ അടുത്ത് നിന്ന് മനഃപൂർവ്വം മാറിയത്.
ഇനി ഒരിക്കലും തനിക്കൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല. എന്തൊക്കെയായിരുന്നു. ആ ഇനിയിപ്പോ ആഘോഷിച്ചോ, നന്നായിട്ട് ആഘോഷിച്ചോ. എന്താടാ പ്രകാശ, നിന്റെ നാവിറങ്ങിപ്പോയോ? ഇത്രയും നാളും എന്തൊക്കെയായിരുന്നു പറഞ്ഞോണ്ട് നടന്നേച്ചേ? കല്യാണം കഴിഞ്ഞ വലിയ ആളാകും, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ. താൻ കല്യാണം കഴിച്ചോണ്ട് ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായി, നല്ലൊരു അമ്മയെയും നല്ലൊരു ചേച്ചിയെയും എനിക്ക് കിട്ടി എന്നും കല്യാണി പറഞ്ഞുകൊണ്ട് കാർത്തികയെ ചേർത്ത് പിടിക്കുക. ഈ സമയം വിക്രം, ഷേ ഇവരൊക്കെ നമ്മളെ ചതിക്കുമായിരുന്നു അച്ഛാ, ഇത്രയും നാളും കൂടെ നിന്ന് ചതിക്കുമായിരുന്നല്ലേടി? അതെ ചതിക്കായിരുന്നു, അത് മനസ്സിലാക്കാത്ത നീയല്ലേടാ വെറും പൊട്ടൻ എന്നും വിക്രത്തിനോട് ചോദിക്കുക. ഈ സമയം രാജപ്പൻ വായം പൊളിച്ചിരിക്കുക. ഈശ്വര, ഇവിടെ എന്താ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒന്നും മനസ്സിലാവില്ല രാജപ്പ, ഒന്നും മനസ്സിലാവില്ല. എന്നാലേ എനിക്കെല്ലാം മനസ്സിലായി നേരത്തെ തന്നെ. എന്നിട്ടാണോടാ നീ ഒരക്ഷരം എന്നോട് പറയാതിരുന്നത്? എത്ര പ്രാവശ്യം പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഈ വർക്ക്ഷോപ്പ് ബാലനെ ആരും മനസ്സിലാക്കിയില്ല. ഇത്തിരിയെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ തൻ്റെ പണം പോകില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ കളിയാക്കുവാണ് ഈ സമയം. പിന്നീട് നമ്മുടെ വിക്രം ഇങ്ങനെ പറയുക, ദേ ഇനിയും നാണം കെട്ട് ഇവിടെ നിൽക്കുന്ന എന്തിനാ, വാ നമുക്ക് പോകാം. പോകുന്നതൊക്കെ കൊള്ളാം, എൻ്റെ വീട്ടിലേക്ക് ഒരൊറ്റ എണ്ണം കയറിപ്പോരുത്. അതെ, ഇത്രയും നാൾ നിങ്ങളോട് പ്രതികാരം ചെയ്യാനാ ആ വീട്ടിൽ നിങ്ങളെ ഞാൻ താമസിപ്പിച്ചത്. ഇനി അത് വേണ്ട. താൻ തനിക്കും എൻ്റെ അമ്മയ്ക്കും വേണ്ടി ഒരുക്കിയ മണിയറയിലേ ഞാനും എൻ്റെ അമ്മയും കിടന്നുറങ്ങും, സുഖമായിട്ട് കിടന്നുറങ്ങും, സന്തോഷത്തോടെയും മനസമാധാനത്തോടെയും കിടന്നുറങ്ങും. ഇനി സംഭവിക്കാൻ പോകുന്നത് അതാ. എന്തായാലും പ്രകാശ, നിന്റെ അടിവേരിളക്കി, ഇനി നിനക്ക് രക്ഷയില്ലടാ. ഈ നിമിഷം ഹൃദയം തകർന്ന് നീ ചത്തുപോയാലും ഞങ്ങൾക്ക് ഒരു വേദനയില്ല. പെൺമക്കളെ വെറുക്കുന്ന പ്രകാശ, ഞാൻ പറയുക, തൻ്റെ പെൺമക്കളാ ശരി. നോക്ക്, 3 പെൺമക്കളും മരിക്കാതെ തൻ്റെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇത് അവരുടെ വിജയമാണ്. എന്ന താൻ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന തൻ്റെ മകനുണ്ടല്ലോ, തോറ്റു തൊപ്പിയിട്ട് ജയിൽ പുള്ളിയായി. ഇനി ഇവൻ ഒരു കാലത്തും ഗുണം പിടിക്കാതെ ഇവിടെ തന്നെ നിൽക്കും എന്നും പറയുക. ഈ സമയം പ്രകാശൻ ഭ്രാന്ത് പിടിച്ചതുപോലെ വിറച്ച് വിറച്ച് മണ്ഡപത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട് അതെ അതെ, ഈ പ്രകാശൻ ചതിയനാ, പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടാത്തവനാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ കാർത്തികയുടെ മുന്നിലേക്ക് ചാടിയിറങ്ങി. എന്നിട്ട് കാർത്തികയോട്, എടി നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ട് കണ്ടതാ, സ്വന്തം മോളെ പോലെ സ്നേഹിച്ചതാ. എന്നിട്ടും ഈ സ്വന്തം ചോരയായ നിന്റെ അച്ഛനെ നീ തകർത്തില്ലേ, നീ വെറുത്തില്ലേ? നീ ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിച്ചടി. ഞാനും അവസാനിപ്പിച്ചു. ഇനി എനിക്കൊന്നും നോക്കണ്ട. പ്രകാശൻ ചതിയനാ, പ്രകാശന് വട്ട, പ്രകാശൻ മുഴു ചതിയനാ എന്നും പറഞ്ഞുകൊണ്ട് തലയും ചൊറിഞ്ഞ് പ്രകാശൻ അവിടെ നിന്നും പരക്കം പാഞ്ഞോടുക. അപ്പം മൂങ്ങ, ഇങ്ങനെ തുറച്ചു നോക്കുക ദീപയും കല്യാണിയും. എന്താ നോക്കുന്നേ? പ്രാഗി കഴിയുമ്പോൾ ആരാണ് മുടിഞ്ഞു പോകുന്നതെന്ന് കാണുന്നുണ്ടല്ലോ. പ്രാഗിക്കോ, നീയൊക്കെ മുടിഞ്ഞു പോകത്തേ ഉള്ളടി, നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അത് തിരിച്ചു തന്നെ കിട്ടിക്കോളും എന്നും ദീപ. ഈ സമയം മൂങ്ങയും വിക്രമും അവരുടെ പിന്നാലെ ഓടുക പ്രകാശന്റെ. അപ്പോ പ്രകാശൻ പുറത്തെത്തി. തകർന്നു, നശിച്ചു, എൻ്റെ ജീവിതം പോയി, എന്തൊക്കെയായിരുന്നു സ്വപ്നത്തിൽ, ഈശ്വരന്മാരെ എല്ലാം പോയി എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കരഞ്ഞ് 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 നെഞ്ചത്തമർത്തി പിടിച്ചുകൊണ്ട് ആ കാറിലേക്ക് തളർന്നു വീണു. ഓടി വന്ന് വിക്രമും മൂങ്ങയും പിന്നെ അവിടെ ഉണ്ടായിരുന്ന 2-3 ആൾക്കാരും കൂടെ പ്രകാശനെ തൂക്കി കാറിലിട്ടു. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് പോയി. ഈ സമയം രാജപ്പൻ, ഈശ്വരാ, എൻ്റെ ബാല, അവനെങ്ങാനും തട്ടിപ്പോയാ എൻ്റെ പണം പോയി കിട്ടുമല്ലോ. ഹാ, തന്നോടാരാ പറഞ്ഞ പണം കൊടുക്കാൻ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഈ പോക്കോടുകൂടെ അയാളുടെ ഹൃദയമിടിപ്പ് നിന്നു പോകുന്ന എനിക്ക് തോന്നുന്നേ. ചാകുന്നെങ്കിൽ ചാകട്ടെ. 2 ഭാര്യയും 4 മക്കളും ഉണ്ടായിട്ട് വീണ്ടും കല്യാണം കഴിക്കാൻ പോയവനാ, അവനൊന്നും ജീവിക്കാൻ പോലും യോഗ്യതയില്ല എന്നും കല്യാണി. ഇത് കേട്ടതും അളിയാ സമയമായില്ലേ, സമയമായിട ബൈജു, ഇനി നമുക്ക് സദ്യ കഴിക്കാം. നല്ല വയറ് നിറച്ച് നമ്മുടെ അമ്മയുടെയും ചേച്ചിമാരുടെയും ഒക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. വയറ് നിറച്ച് കഴിക്കാൻ സന്തോഷം മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഇതേ സമയം ഭ്രാന്ത് പിടിച്ച് രാജപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുക. ഈ പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. പ്രകാശനെ സ്ട്രെച്ചറിൽ കിടത്തി ഭയങ്കര സ്പീഡിൽ ICUയിലേക്ക് കൊണ്ടുപോവുക. ICUയിലേക്ക് കയറ്റി കഴിഞ്ഞതും മൂങ്ങയാണെങ്കിൽ ഭയങ്കര നിലവിളി. അപ്പൊ വിക്രം, അകത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള നിങ്ങളുടെ മണ്ടൻ മകനുണ്ടല്ലോ ആ കിടക്കുന്നവൻ, അവനെ തീരെ ബുദ്ധിയില്ല. ബുദ്ധി എന്ന് പറയുന്ന സാധനം ലവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല. എന്താടാ മോനെ നീ ഇങ്ങനെ പറയുന്നേ? എടാ അത് നിന്റെ അച്ഛനല്ലയോടാ? എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവളുടെ അമ്മയുണ്ടല്ലോ, കാർത്തിക എന്ന് പറയുന്ന അവളുടെ അമ്മ, അവളെ കാണിക്കാതിരുന്നപ്പോഴേ ഞാൻ ഓർത്തതാ എന്തോ ചതി ഇതിലുണ്ടെന്ന്. അത് ഞാൻ അകത്ത് കിടക്കുന്ന ആ കിളവനോട് പറഞ്ഞതാ. എന്നിട്ടും അയാളത് മനസ്സിലാക്കിയില്ല. ഇപ്പൊ എന്തായി? എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? ഇനി എന്ത് ചെയ്യാനാ ഉദ്ദേശം? ഇനി വീണ്ടും പഴയതുപോലെ നമുക്ക് ഏതെങ്കിലും വാടക വീട്ടിൽ കഴിയാം, അല്ലാതെ വേറെ ഒന്നുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. മരമണ്ടനായ അച്ഛന്മാരുണ്ടെങ്കിലേ മക്കളുടെ ഗതി ഇതായിരിക്കും. മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ മുത്തശ്ശിന്നൊന്നും വിളിക്കണ്ട, എന്നെ അമ്മമ്മയെന്ന് വിളിച്ചാ മതിയടാ മക്കളെ. ഇനി ഇപ്പൊ വിളിക്കുന്നതിലൊക്കെ എന്ത് കാര്യം? എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഹോ എൻ്റെ ഈശ്വര. എടാ മക്കളെ, ഹോസ്പിറ്റലിലെ കാശ് എങ്ങനെ കൊടുക്കും എനിക്കറിയില്ല. ആ ഇനി എന്തെങ്കിലും ചെയ്യാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ഇതിൻ്റെയൊക്കെ അവരെ അടിത്തറ ഇളക്കി വിട്ട് നമ്മളെ മൊത്തത്തിൽ അങ്ങോട്ട് നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത് അവളാ, ആ കിരണും കല്യാണിയും.
അവരെയാണ് ആദ്യം തകർക്കേണ്ടത്. അതേടാ മക്കളെ, 12 കോടി ലാഭം നീ ഉണ്ടാക്കി കൊടുത്തില്ലേ, ആ ലാഭത്തിൻ്റെ പകുതി നിനക്ക് കിട്ടുമല്ലോ. അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കടമൊക്കെ വീട്ടാടാ മക്കളെ. രാജപ്പൻ്റെ കടം എങ്ങനെ കൊടുക്കും? ഇത്രയും ഗ്യാപ്പ് നമുക്ക് തന്നത് അച്ഛനെ വലിയ കടക്കെണിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞില്ല എന്നും പറഞ്ഞ് വിക്രം ആകെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക ഈ സമയം. മുത്തശ്ശി അമ്മമ്മ നോക്കിക്കോ, 12 കോടിയുടെ ലാഭം എനിക്ക് കിട്ടുകയാണെങ്കിൽ അതെടുത്ത് അവക്കടെ മുഖത്ത് വലിച്ചെറിഞ്ഞ് കടങ്ങളെല്ലാം വീട്ടി ഞാൻ എൻ്റെ അച്ഛനെ അന്തസ്സായിട്ട് നോക്കും എന്നും വിക്രം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.